മധ്യവേനൽ അവധി ആരംഭിച്ച് മൂന്നാറിലേക്ക് സഞ്ചാരികൾ കൂടുതലായി എത്തിത്തുടങ്ങിയതോടെ പ്രവേശന കവാടമായ അടിമാലി ടൗണിലും ഗതാഗത കുരുക്കേറുകയാണ്. ടൗണിലൂടെ കടന്നുപോകുന്ന ഇരു ദേശീയ പാതയോരങ്ങളിലും നോ പാർക്കിംഗ് കേന്ദ്രങ്ങളിലുമൊക്കെ തോന്നുംപടിയുള്ള വാഹന പാർക്കിംഗ് ആണ് വെല്ലുവിളി ഉയർത്തുന്ന പ്രധാന പ്രശ്നം. ടൗണിലെ നടപ്പാതകളിൽ വരെ ഇരുചക്ര വാഹനങ്ങൾ പാർക്ക് ചെയ്തു പോകുന്ന സ്ഥിതിയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ടൗണിൽ ട്രാഫിക് പരിഷ്കരണം നടപ്പാക്കണമെന്ന ആവശ്യവുമായി ബി ജെ പി അടിമാലി മണ്ഡലം കമ്മിറ്റി രംഗത്തെത്തിയിട്ടുള്ളത്. ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി ചേർന്ന് കൈക്കൊണ്ടിട്ടുള്ള തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിൽ വീഴ്ച വരുത്തുന്നതായി ബി ജെ പി ആരോപിച്ചു.
അടിമാലി പഞ്ചായത്തിൽ ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി കഴിഞ്ഞ നാളുകളിൽ കൂടുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ നടപ്പിലാക്കുവാൻ പഞ്ചായത്തോ അതിന്റെ അധികാരികളോ തയ്യാറായിട്ടില്ല. വേനലവധിയായി ആ- ധാരാളം ടൂറിസ്റ്റുകൾ മൂന്നാറിലേക്ക് പോകുന്ന വഴിയാണ്. ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ നടപടികൾ നടക്കുന്നത്. ഒപ്പം തന്നെ എനിക്ക് ബി ജെ പിക്ക് പറയുവാനുള്ളത്, അവിടെ അംഗീകരിച്ച തീരുമാനങ്ങൾ എത്രയും വേഗത്തിൽ ഈ അഡ്വൈസറി കമ്മിറ്റി ന- നടപ്പിലാക്കണമെന്നാണ് ബി ജെ പി അടിമാലി മണ്ഡലം കമ്മിറ്റിക്ക് പറയുവാനുള്ളത്.
ബസ് സ്റ്റാൻഡ് പരിസരത്തും താലൂക്ക് ആശുപത്രി പരിസരത്തും പോലീസ് സ്റ്റേഷൻ പരിസരത്തുമൊക്കെ വാഹനങ്ങൾ തോന്നുംപടി പാർക്ക് ചെയ്തു പോകുന്ന സാഹചര്യം ടൗണിൽ തിരക്ക് വർദ്ധിക്കാനിടയാക്കുന്നു. വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുമ്പിലെ അനധികൃത പാർക്കിംഗ് വ്യാപാരികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. വൺ വേ റോഡുകളിൽ നിബന്ധന പാലിക്കാതെ വാഹനങ്ങൾ തലങ്ങും വിലങ്ങും പായുന്നു. കാൽനട യാത്ര പോലും ദുസ്സഹമാകും വിധം ടൗണിലെ ട്രാഫിക് സംവിധാനം താളം തെറ്റിയതായും ബി ജെ പി നേതൃത്വം പറഞ്ഞു. News bureau, Adimali.